ഡ്രസ്സിനിണങ്ങിയ ജ്വൽസും കോസ്മെറ്റിക് പ്രോഡക്ട്സും ഒക്കെ യുണീക്കായിട്ട് കിട്ടുന്ന ഒരു സ്ഥലമുണ്ട് കണ്ണൂരിൽ, ബ്യൂട്ടി പാലസ്. ബ്രൈഡ് ആൻഡ് ബ്യൂട്ടിയും ബ്യൂട്ടി പാലസും ഇനി രണ്ടല്ല, ഒന്നാണ്. പഴയ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ബിൽഡിംഗിൽ ബ്യൂട്ടി പാലസ് പ്രവർത്തനം ആരംഭിച്ചു. മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. ബ്യൂട്ടി ഇൻഡസ്ട്രിയിൽ 20 വർഷത്തെ പാരമ്പര്യത്തോടെയാണ് 10,000 സ്ക്വയർ ഫീറ്റിൽ ന്യൂ ബ്യൂട്ടി പാലസും ബ്രൈഡ് ആൻഡ് ബ്യൂട്ടിയും കണ്ണൂർ നേതാജി റോഡിലെ പഴയ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ബിൽഡിംഗിൽ വിപുലമായ സൗകര്യങ്ങളോടെ പ്രവർത്തനം ആരംഭിച്ചത്. തുറമുഖ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്. ബ്യൂട്ടി പാർലറുകൾക്കും ബ്യൂട്ടി സംരംഭക പ്രവർത്തകർക്കും ആവശ്യമായ ഘടകങ്ങൾ ലഭിക്കുന്ന ഒരു കേന്ദ്രമായാണ് ഷോറൂം ആരംഭിച്ചതെന്ന് മന്ത്രി ചൂണ്ടിക്കാട്ടി.
ബ്യൂട്ടി പാർലറുകൾക്കും ബ്യൂട്ടി സംരംഭക പ്രവർത്തനങ്ങൾക്കും അതിനാവശ്യമായ ഘടകങ്ങൾ അത് നൽകുന്നതിനുള്ള ഒരു കേന്ദ്രമായിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. തീർച്ചയായും അത്തരം ഉപകരണങ്ങൾക്കും സൗകര്യങ്ങൾക്കും വേണ്ടി മറ്റേതെങ്കിലും ജില്ലകളിലോ പ്രദേശങ്ങളിലോ പോകുന്നതിന് പകരം കണ്ണൂർ ജില്ലയിൽ തന്നെ ആസ്ഥാന ഭൂമിയിൽ അത്തരമൊരു സ്ഥാപനം സമാരംഭിച്ചു എന്ന് പറയുന്നത് ബ്യൂട്ടി പാർലറുകൾ നടത്തുന്നവർക്കും അതിൻ്റെ സംഘാടകന്മാർക്കും സുഹൃത്തുക്കൾക്കും ഒരു അനുഗ്രഹമായി തീരും.
Professional cosmetics, skin care, hair care, rental jewellery collections, salon സംബന്ധമായ മെഷീനറീസ് ആൻഡ് ആക്സസറീസ് ഐറ്റംസ് തുടങ്ങിയവയെല്ലാം ബ്യൂട്ടി പാലസിൽ ലഭ്യമാണ്. ഷോറൂമിന്റെ പാർലർ പ്രൊഡക്റ്റ് ഫ്ലോറിന്റെ ഉദ്ഘാടനം കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ നിർവഹിച്ചു. ഏറെ വിശ്വാസ്യതയോടെയാണ് ഈ സ്ഥാപനം വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്നതെന്ന് മേയർ ചൂണ്ടിക്കാട്ടി.
ഈ രംഗത്ത് സൗന്ദര്യവർദ്ധക ആവശ്യവുമായി ഒരാളിവിടെ വന്നാൽ എല്ലാ സാധനങ്ങളും ഇവിടെ ലഭ്യമാകുന്ന രീതിയിൽ ഇവിടെ സജ്ജീകരിച്ച എല്ലാ ഫ്ലോറിലും നമ്മൾ കയറി കണ്ടു. എല്ലാ ഉൽപ്പന്നങ്ങളും ഇവിടെ ബ്യൂട്ടി പാർലർക്ക് ആവശ്യമായ മെറ്റീരിയൽസ് ഉൾപ്പെടെ ഉപകരണങ്ങൾ ഉൾപ്പെടെ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഈ ഒരു സ്ഥാപനം അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. പ്രത്യേകിച്ച് നമ്മളെ വളർന്നു വരുന്ന നഗരത്തിന് പ്രത്യേകിച്ച് ഇത്തരം സ്ഥാപനങ്ങൾ ഒരു മുതൽക്കൂട്ടാണ്.
Beauty furniture and equipment floor Kannur corporation deputy mayor advocate P Indira ഉദ്ഘാടനം ചെയ്തു. സ്ത്രീ പുരുഷ ഭേദമന്യേയുള്ള മികച്ച സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഇവിടെ ലഭ്യമാണെന്ന് ഡെപ്യൂട്ടി മേയർ പറഞ്ഞു.
നമ്മുടെ നാട്ടിലെ സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവർക്കും ഒരുപോലെ അവരുടെ സൗന്ദര്യ വർദ്ധക വസ്തുക്കൾ ഇവിടെ ലഭ്യമാകുമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
മുഴുവൻ ബ്യൂട്ടീഷ്യന്മാരുടെയും പൾസ് അറിഞ്ഞുകൊണ്ട് എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി 4 നിലയിലായാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. എല്ലാവിധ ബ്രാൻഡുകളും ഇവിടെ ലഭ്യമാണെന്ന് ഉടമ ഇ നൌഫൽ വ്യക്തമാക്കി.
ഞങ്ങളിപ്പോൾ തുടങ്ങിയ ഈ സ്ഥാപനത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബ്രൈഡിന് വേണ്ടിയിട്ടുള്ള മൊത്തം ഓർണമെൻറ്റ്സ്, അതായത് ഹാൻഡി കളക്ഷൻസ്, പിന്നെ പാർട്ടി വെയർ, അങ്ങനെയുള്ള ഇത് കാര്യങ്ങളുണ്ട്. പിന്നെ മേക്കപ്പിൽ വന്ന് മൊത്തം ബ്രാൻഡുകൾ, കോസ്മെറ്റിക്സ് എല്ലാ ബ്രാൻഡുകളും നമ്മൾ സജ്ജീകരമാക്കിയിട്ടുണ്ട്. പിന്നെ ഫസ്റ്റ് ഫ്ലോറിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം പാർലറുകാർക്ക് വേണ്ടുന്നുള്ള സാധനങ്ങളാണ്. എല്ലാം പ്രൊഫഷണൽ ബ്രാൻഡുകളേ ഉള്ളൂ. ഒരു പാർലർ തുടങ്ങണമെങ്കിൽ അതിൻ്റെ മൊത്തം ഡാറ്റാസും കാര്യങ്ങളും അതെങ്ങനെ തുടങ്ങണം, ഏത് രീതിയിൽ തുടങ്ങണം എന്നുള്ള പ്രൊഡക്റ്റ് നോളേജും ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. പിന്നെ സെക്കൻഡ് ഫ്ലോറിൽ വന്നിട്ടുണ്ട് ഫർണിച്ചർ, എക്യുപ്മെൻറ്റ്സ്, മെഷീനറീസ്, അങ്ങനെയുള്ള പാർലറുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ സാധനങ്ങളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകളാണ് കസ്റ്റമേഴ്സിനായി ഏർപ്പെടുത്തിയത്. ഏച്ചൂർ ഇല്ലൈ ബ്യൂട്ടി പാർലർ ഉടമ ദീപിക ആദ്യ വിൽപ്പന സ്വീകരിച്ചു. North Malabar Chamber of Commerce President T K Ramesh Kumar, Nikshan Electronics Chairman MMV Moidu തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു.
എനിക്കറിയാം, കാരണം ഞാൻ കണ്ണൂരിൽ വന്നപ്പോൾ ഞാൻ ഇപ്പം അറിയാം, കാരണം രമ ബേക്കറിന്റെ മുമ്പിൽ ഞാൻ അന്ന് തൊട്ട്, കാരണം നമുക്ക് എന്തെങ്കിലും സാധനം വാങ്ങുമ്പം അത്രയും വർഷത്തെ പാരമ്പര്യമുള്ളത് തന്നെയാണ് എനിക്കറിയാം. അത് എന്താ പറയാ, പുതിയ ന്യൂ ജനറേഷൻ അത് വളരെ നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്യുകയും അതിന്റെ അപ്ഡേഷൻസ് കൊണ്ടുവരികയും അത്ര ആ രീതിയിലൊരു ഗ്രോത്ത് ഇവർ കാണിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെ തോന്നുന്നു ഇത്രയും നല്ലൊരു ഷോറൂം. കാരണം എനിക്ക് തോന്നുന്നു നമുക്ക് കണ്ണൂരിൽ ഇവർ ആവശ്യമാണ്. ഇങ്ങനെ ഇത്രയും നല്ലൊരു സ്റ്റോർ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
കണ്ണൂർ ടൗൺ SHO Sreejith Koderi, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന general secretary Devasya Mecheri, rack owner Raise തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. PRIME21 Kannur.